ഇതോ കെ ബി ഗണേഷ് കുമാറിന്റെ നമ്പർ വൺ ഗതാഗതം കെഎസ്ആർടിസി സ്വപ്റ്റ് ബസ്സിലെ ദുരിതയാത്ര വിവരിച്ച് ഒരു വശത്ത് കോൺഗ്രസ് വനിതാ നേതാവും മറവശത്ത് ഗണേഷ് കുമാറിനെ തിരുത്തി മുഖ്യമന്ത്രി സ്വകാര്യ ബസ്സുകളോടുന്ന റൂട്ടുകളിൽ കെഎസ്ആർടിസി ഒഴിവാക്കാൻ കഴിയില്ലെന്നും മുഖ്യമന്ത്രി കെഎസ്ആർടിസി ബസ് യാത്രക്കിടെയുണ്ടായ ദുരിതം വിവരിച്ച മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി നിഷാ സോമൻ തൊടുപുടയിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിലാണ് കെ എസ് ആർ ടി സി ബസ് പരിപടിയിലായത് രണ്ടു ദിവസം മുൻപേ തന്നെ വണ്ടിക്ക് പ്രശ്നങ്ങൾ കണ്ടിരുന്നുവെന്ന് ഡ്രൈവർ പറയുന്നു പിന്നെ എന്തിനാണ് ഓൺലൈൻ ബുക്കിംഗ് നടത്തി വെളുപ്പിന് യാത്രക്കാരെ പെരുവഴിയിലാക്കിയത് എന്നാണ് സോമന്റെ ചോദ്യം കൂത്താട്ടുകുളം ബസ് സ്റ്റാൻഡിൽ അടുത്ത ബസ്സിന്റെ ഒഴിവനായി കാത്തു നിന്നപ്പോൾ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ പോലും കഴിഞ്ഞില്ലെന്ന് നിഷ പറയുന്നു കംഫർട്ട് സ്റ്റേഷൻ പൂട്ടിയിട്ടിരിക്കുന്നു വെള്ളമില്ലെന്നായിരുന്നു മറുപടിയെന്ന് അവർ പറയുന്നു കെ എസ് ആർ ടി സി ബസ് റൂട്ട് വിഷയത്തിൽ ഗതാഗതമന്ത്രി കെ ബി ഗണേഷ് കുമാറിന് നിയമസഭയിൽ പരസ്യമായി തിരുത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വകാര്യ ബസ്സുകളോടുന്ന റൂട്ടുകളിൽ കെ എസ് ആർ ടി സി ഒഴിവാക്കാൻ കഴിയില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു അത് സർക്കാർ നയമല്ലെന്നും അനാരോഗ്യകരമായ മത്സരം വേണ്ടെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു കെ എസ് ആർ ടി സി ബസ്സുകൾ ഒഴിവാക്കുന്നത് ഉണ്ടാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു പ്രൈവറ്റ് ബസ്സുകളോട് മത്സരിക്കാനില്ലെന്നായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം പ്രൈവറ്റ് ബസ്സുകളോട് മത്സര മത്സരവോട്ടത്തിനില്ലെന്നായിരുന്നു ഗതാഗത മന്ത്രിയുടെ നിലപാട് പ്രൈവറ്റ് ബസ്സുകളോട് മത്സരിക്കേണ്ടെന്ന് കെഎസ്ആർടിസിക്ക് മന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു സ്വകാര്യ ബസ് സർവീസ് ഒരു ബിസിനസ്സാണ് അവരെ ബുദ്ധിമുട്ടിക്കാനില്ല ഒരു ബസ്സുമില്ലാത്ത റൂട്ടിലേക്ക് ആ ബസ്സുകൾ മാറ്റി അത് വരുമാനം വർദ്ധിപ്പിച്ചുവെന്നും മന്ത്രി പറഞ്ഞിരുന്നു നിയമസഭയിൽ ഗതാഗതമന്ത്രി കത്തിക്കയറുന്നതിനിടെ മുഖ്യമന്ത്രി എഴുന്നേറ്റു അനാരോഗ്യമത്സരം വേണ്ടെന്നും എന്നാൽ സ്വകാര്യ ബസ് ഓടുന്ന റൂട്ടുകളിൽ നിന്നും കെ എസ് ആർ ടി സിയെ പിൻവലിക്കരുതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു ബസ് ഓടാതെ റൂട്ടുകളിൽ കെ എസ് ആർ ടി സി ബസ് ഓടിക്കുന്നതൊക്കെ കൊള്ളാം പക്ഷെ അത് സ്വകാര്യ ബസ് റൂട്ടിൽ നിന്നും പിന്മാറിക്കൊണ്ടാകരുതെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ തിരുത്ത് മുഖ്യമന്ത്രി പറഞ്ഞു നിർത്തിയതിന് പിന്നാലെ അതുവരെ ഉണ്ടായിരുന്ന ആവേശത്തിന് ഗതാഗത മന്ത്രി ബ്രേക്കിട്ടു നിലപാടിൽ നിന്നും മന്ത്രി യൂട്ടേൺ എടുത്തു കെ എസ് ആർ ടി സി ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ക്ഷേമത്തിന് സർക്കാർ വകുപ്പും ചെയ്ത കാര്യങ്ങൾ ചോദ്യത്തിന്റെ വേളയിൽ ഗതാഗത മന്ത്രി അക്കമിട്ടു എന്നാൽ മുഖ്യമന്ത്രി ഇടപെട്ടതിന് പിന്നാലെ ഗതാഗത മന്ത്രി നിലപാട് തിരുത്തി ബസ്സുകൾ പിൻവലിക്കില്ലെന്നും മന്ത്രി അറിയിച്ചു മത്സരയോട്ടത്തിനില്ലെന്ന് മാത്രമാണ് ഉദ്ദേശിച്ചതെന്നുകൂടി തിരുത്തിൽ ഉൾപ്പെടുത്തിയാണ് മന്ത്രി തലയൂരിയത് കെഎസ്ആർടിസി ബസ്സുകൾ പിൻവലിക്കാൻ കഴിയില്ലെന്നും മത്സര ഓട്ടത്തിനില്ലെന്ന് മാത്രമാണ് നിലപാടെന്നും കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കി